നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിലെ സാമ്പത്തിക വളർച്ചാ നിരക്ക്, ജി ഡി പി വളർച്ചാ നിരക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സത്യത്തിൽ രാജ്യം അക്ഷമയോടുകൂടി കാത്തിരുന്ന ചില വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് നാലാം പാദത്തിലെ സാമ്പത്തിക വിവരങ്ങൾ പുറത്തു വരുന്നതോടുകൂടി ആ സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് അന്തിമമായി പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ, രാജ്യത്തിൻ്റെ വിവിധ മേഖലകൾ നാലാം പാദത്തിലെ ജി ഡി പി വളർച്ചാ നിരക്ക് എത്ര എന്നറിയാനായി കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ആ കണക്ക് പുറത്തു വന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസങ്ങളെയാണ് നാലാം പാദം എന്നറിയപ്പെടുന്നത്. ഈ നാലാം പാദത്തിലെ ജി ഡി പി വളർച്ചാ നിരക്ക് ഏഴ് പോയിൻറ്റ് നാല് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല, ഒരു പ്രതീക്ഷിക്കാത്ത ഫിഗറാണ് നാലാം പാദത്തിലെ ജി ഡി പി വളർച്ചാ നിരക്കായി വന്നത്. എല്ലാ ഏജൻസികളും, ആർ ബി ഐ അടക്കമുള്ള എല്ലാ ഏജൻസികളും പ്രവചിച്ചിരുന്നത് ഏഴ് ശതമാനത്തിൽ താഴെയായിരിക്കും നാലാം പാദത്തിലെ വളർച്ചാ നിരക്ക് എന്നാണ്. പക്ഷേ ഈ വളർച്ചാ നിരക്ക് ഏഴ് പോയിൻറ്റ് നാല് ശതമാനം രേഖപ്പെടുത്തിയതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആകെ വർഷത്തിലെ സാമ്പത്തിക വളർച്ച, ജി ഡി പി വളർച്ച എന്നത് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമായി നിജപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രാജ്യത്തിൻ്റെ നാലാം പാദ സാമ്പത്തിക വളർച്ച ഏജൻസികൾ, ആർ ബി ഐയും മറ്റ് പല വിജയ വിദേശ ഏജൻസികളും ഇന്ത്യയുടെ ജി ഡി പി ഈ പാദത്തിൽ ഇത്ര ശതമാനം വളരും എന്ന് പ്രവചിക്കുന്നുണ്ടാകും. ആ പ്രവചന കണക്കുകളെല്ലാം കവച്ചു വെച്ചുകൊണ്ട് ഏഴ് പോയിൻറ്റ് നാല് ശതമാനമാണ് വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ പാദത്തിൽ എട്ട് പോയിൻറ്റ് നാല് ശതമാനമായിരുന്നു സാമ്പത്തിക വളർച്ച. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാം പാദത്തിൽ, അതായത് ഈ കഴിഞ്ഞു പോയ സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിലെ വളർച്ചാ നിരക്ക് ആറ് പോയിൻറ്റ് നാല് ശതമാനമായിരുന്നു. ആറ് പോയിൻറ്റ് നാല് ശതമാനത്തിൽ നിന്നാണ് ഏഴ് പോയിൻറ്റ് നാല് ശതമാനത്തിലേക്ക് ഈ നാലാം പാദമായപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച മെച്ചപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ നാലാം പാദത്തെ കണക്കനുസരിച്ച് എട്ട് പോയിൻറ്റ് നാലിൽ നിന്ന് ഏഴ് പോയിൻറ്റ് നാലിലേക്ക് ജി ഡി പി വളർച്ച ഇടിഞ്ഞു എന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജി ഡി പി വളർച്ചാ നിരക്ക് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് ഒൻപത് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഏഴ് പോയിൻറ്റ് ആറ് ശതമാനവുമായിരുന്നു. ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് അല്പം ജി ഡി പി വളർച്ചാ നിരക്ക് കുറഞ്ഞുവെങ്കിലും ലോകത്തിൽ ഏറ്റവും വേഗതയിൽ വളരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ആദ്യത്തേതായി ഇന്ത്യ ഇപ്പോഴും തുടരുകയാണ് എന്നതാണ്. അമേരിക്കയുടെയും ചൈനയുടെയും അടക്കമുള്ള ജി ഡി പി വളർച്ചാ നിരക്ക് ഇതിലും വളരെ കുറവാണ്. ഇന്ത്യയാണ് ഏറ്റവും വേഗതയിൽ വളരുന്ന അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ രാജ്യം ഈ സാമ്പത്തിക വർഷത്തിലും എന്നത് തുടരുകയാണ്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ജി ഡി പിയുടെ കാര്യത്തിൽ വളരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വരികയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് I M എഫിൻ്റെ വിവരങ്ങൾ വിശകലനം ചെയ്ത് ഇന്ത്യ ജപ്പാനിനെ മറികടന്നു. അതായത് ഒരു ഫോർ ട്രില്യൺ ഇക്കോണമിയായി ഇന്ത്യ മാറി. അങ്ങനെ നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ജപ്പാനെ ജി ഡി പിയിൽ ഇന്ത്യ മറികടന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ഇന്ത്യ ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനമാണ് ഇന്ത്യ ലക്ഷ്യം വച്ചിരുന്നത്. മുന്നിലിനി ജർമ്മനി കൂടിയുണ്ട്. ജർമ്മനിയെ കൂടി കടത്തിവെട്ടി മൂന്നാം സ്ഥാനത്തെത്തുക എന്നതാണ് നരേന്ദ്രമോദി സർക്കാർ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ലക്ഷ്യമിട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലോ ഇരുപത്തിയെട്ടിലോ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും സാമ്പത്തിക വളർച്ചാ നിരക്ക് അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ ആവേശം പകരുന്നതാണ്. Construction, public administration, financial services എന്നീ മൂന്ന് മേഖലകളാണ് വളർച്ചാ നിരക്ക് ഉയർത്തുന്നതിൽ നിർണായക ഘടകമായത് എന്ന് കേന്ദ്ര സർക്കാർ ഏജൻസികൾ വെളിപ്പെടുത്തുന്നു. Web desk Tatwamayi News.